ഹലോ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിത് അടുത്ത ബോട്ടും കൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോകാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ ഇത് പറഞ്ഞ ആൾക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകണേണ്. അപ്പോൾ നമുക്ക് പോണ വഴി പോണ കാഴ്ചകളൊക്കെ കാണാം. ഹലോ ഗൈസ്, ഞങ്ങൾ BOAT കൊടുക്കാൻ വേണ്ടി പോണ സീനാണ് ഈ കാണുന്നത്. ഞങ്ങളുടെ കൊച്ചടവഴിയിലൂടെയാണ് ഞങ്ങൾ BOAT കൊടുക്കാൻ പോകുന്നത്. ആ വഴിയൊക്കെ നിങ്ങൾ കണ്ട, ഈ വഴിയിലൂടെയൊക്കെയാണ് ഞങ്ങൾ പോകുന്ന വഴി. അപ്പോൾ റോഡ് ഇപ്പം തന്നെ എത്തോട്ടാ. മെയിൻ റോഡ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ കാണാൻ പോണത് തിരുത്തിപ്പുറമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ബോട്ടിങ്ങനെ ഇരിക്കണോണ്ടിട്ടേ ഫോൺ കയ്യിൽ പിടിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ ബോട്ടും ഇതൊക്കെ കൂടി എല്ലാം കൂടി കയ്യിലിരിക്കണോണ്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. തിരുത്തിപ്പുറം മാർക്കറ്റാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇനി കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോൾ ഈ ഇടയ്ക്ക് ബസ്സൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ബോട്ടും കൊണ്ട് പോകാനായിട്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ സൈഡ് നോക്കിയാൽ പോയില്ലെങ്കിൽ തിരുത്തിപ്പുറം പള്ളിയാണ് പോയത്. തിരുത്തിപ്പുറം പള്ളിയാണ് ഈ കാണുന്നത് മൊത്തം. പിന്നെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേണ് കേട്ടോ. പള്ളി കഴിഞ്ഞ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേണ്. ഇനി നിങ്ങൾ കാണാൻ പോണത് വഴി ഇതേ ഈ നേരെ കാണണ്ട, കണ്ട നേരെ തന്നെ കാണുന്നത് ചെട്ടിക്കാട് വഴിയാണ് കേട്ടോ. ഇപ്പോൾ കൊട്ടുവള്ളിക്കാട് ഒരമ്പലം ഉണ്ട് കേട്ടോ. ആ അമ്പലമാണ് നിങ്ങൾ കാണിച്ചു തരാൻ പോണത്. ഇതേ കണ്ടോ, ഇതാണ് കൊട്ടുവള്ളിക്കാട് അമ്പലം. ഇവിടെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് കണ്ട സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി പോണത് പള്ളിപ്പുറത്തോട്ടാണ് കേട്ടോ. ഇപ്പോൾ പള്ളിപ്പുറം എത്തിയിട്ടുണ്ട്. കണ്ട ഈ കാണുന്ന കോളേജാണ് ഇത്. മാലിയങ്കര കോളേജ് എന്നാണ് ഈ കോളേജിനെ പറയണത് കേട്ടോ. ഈ കോളേജ് കണ്ട, ഇതാണ് മാലിയങ്കര കോളേജ്. കണ്ട സ്കൂളൊക്കെ ഉണ്ട് ഇവിടെ, കോളേജുണ്ട്, സ്കൂളുണ്ട്. ഇവിടെയും കുറേ അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അമ്പലത്തിൻ്റെ പേരൊക്കെ ഒന്നും അറിയാൻ പാടില്ല. ഞാനിങ്ങനെയുള്ള സമയത്തൊക്കെ മാത്രമേ വരുള്ളൂ. ഇനി നമ്മൾ കാണാൻ പോണതാണ് മാലിയങ്കര പാലോട്ടാ. മാലിയങ്കര പാലത്തിലോട്ടാണ് നമ്മൾ കയറാൻ പോണത്. ഇതേ തോമാസ് ലീഹ വന്നേക്കണ ഇത് കണ്ട, തോമാസ് ലീഹനെ കണ്ട, തോമാസ് ലീഹ വന്ന സ്ഥലമാണെന്നൊക്കെ ഏട്ടാ പറയണത്. പിന്നെ കാണുന്നത് മുനമ്പ ഹാർബറാണ് കേട്ടോ. ചെറിയ മുനമ്പ ഹാർബറാണേ. കണ്ട ഒരുപാട് ബോട്ടുകളും കാര്യങ്ങളൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ഇരിക്കണ. എനിക്ക് ഈ വണ്ടി ബോട്ടും എല്ലാം കൂടെ ആയതുകൊണ്ട് എനിക്ക് പറ്റണില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര സ്റ്റക്കൊക്കെ വന്നു പോണ്. അപ്പോൾ പിന്നെ പള്ളിപ്പുറം എത്തിയിട്ടുണ്ട്. പള്ളിപ്പുറത്ത് ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ബ്ലോക്കും വന്നിട്ടാ. ബ്ലോക്കില്ലെങ്കിൽ മാത്രമേ എനിക്ക് സന്തോഷം സമാധാനത്തിൽ ബോട്ടും കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ബോട്ട് നമ്മൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പണിയായിപ്പോവും. ദേ ഇപ്പം ഞങ്ങൾ ചെറിയൊരു ഇടവഴിയിലോട്ട് കയറിയിട്ടുണ്ട്. അത് BOAT കൊടുക്കാനുള്ള സ്ഥലത്തിലോട്ടാണ് കയറിയേക്കണത്. ഇതിനധികം വഴിയൊന്നുമില്ല കേട്ടോ. കുറച്ചും കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ BOAT സ്ഥലമെത്തും, BOAT കൊടുക്കാനുള്ള സ്ഥലമെത്തോട്ടാ. ഇനി കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോൾ തന്നെ യാർഡാണ് കേട്ടോ. യാർഡിലോട്ട് എത്തുമ്പോൾ തന്നെ ഒരുപാട് ബോട്ടുകൾ വെച്ച് പണിയണ സ്ഥലങ്ങളാണ്. അതായത് BOAT പണിത് ഇറക്കണ സ്ഥലങ്ങൾ. അപ്പോൾ ദേ ഇത് കണ്ട, ഇതാണ് BOAT പണിയണ സ്ഥലങ്ങൾ. കണ്ട ബോട്ടുകൾ കണ്ട, ഇത് കണ്ട, ഇതൊക്കെയാണ്. ഇതാണ് ഇപ്പോൾ BOAT കൊടുക്കുന്ന സ്ഥലം എത്തിയിട്ടാ. ചേട്ടനാട്ട കൊടുക്കാൻ പോണത്.
ചേട്ടനകത്ത് ഇതാണ് ബോട്ട് യാർഡ് കണ്ട. ഇവിടെ കംപ്ലീറ്റും അപ്പുറം ഇപ്പുറമൊക്കെ ബോട്ടുകളാണ്. ഇതാണ് പള്ളിപ്പുറം. പള്ളിപ്പുറം അവിടെയാണ് കുഞ്ഞിത്തൈ. ഇതാണ് കുഞ്ഞിത്തൈ കണ്ടോ. ഞാനിവിടെ ബോട്ട് കൊടുക്കാൻ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു മാതാവുണ്ട് കേട്ടോ, പള്ളിപ്പുറം അമ്മയാണ്. മഞ്ഞു മാതാവെന്നാണ് ഈ മാതാവിൻ്റെ പേര്. ഇതാണ് മഞ്ഞു മാതാവ്. അയ്യോ കാണാൻ പറ്റില്ല അല്ല, ഇതാണ് മഞ്ഞു മാതാവ്. അപ്പോൾ എപ്പോഴും ഇവിടെ കയറി മാതാവിനോട് പ്രാർത്ഥിച്ച് തൊട്ടുമുത്തി ഞങ്ങളെ ഒന്ന് സഹായിക്കണേ അനുഗ്രഹിക്കണേ എന്നൊക്കെ പറയൂട്ടാ. ഞങ്ങളൊന്ന് ഇവിടുത്തെ ഗവൺമെൻറ് ആശുപത്രിയിൽ വന്നേക്കണേ കേട്ടാ, ആയുർവേദ മരുന്ന് മേടിക്കാൻ. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കണതാണ്, തീർന്ന് കഴിഞ്ഞപ്പോൾ വന്നതാണ്. ഇതാണ് ഹോസ്പിറ്റൽ. നമുക്ക് പിന്നെ കാണാം. ഇപ്പോൾ അതേ ഞങ്ങൾ പള്ളിപ്പുറം പള്ളിയിലാണ് ഇപ്പോൾ എത്തിയേക്കണേ കേട്ടാ. അതെ പള്ളിപ്പുറം പള്ളിയിലെ കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ.
പള്ളിപ്പുറം പള്ളിയുടെ ഉള്ളിൽ
അതെ ഞാൻ പള്ളിയുടെ ഉള്ളിൽ കയറി മാതാവിനൊന്ന് തൊട്ട് പ്രാർത്ഥിച്ച് കണ്ട. ഇതാണ് പള്ളിപ്പുറം പള്ളിയുടെ ഉള്ള് കണ്ട. ഇതാണ് മാതാവ്. അപ്പോൾ ഞങ്ങളിവിടെ വരുമ്പോൾ കയറി മാതാവിനോട് പ്രാർത്ഥിച്ചൊക്കെയാണ് പോവാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് മുടക്കണ്ടല്ലാന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നും കയറി മാതാവിനോട് പ്രാർത്ഥിച്ച് ഞങ്ങളിതേ കണ്ട നിങ്ങളെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അതെ ഇതാണ് പള്ളിപ്പുറം പള്ളിയിലെ ഓരോ എന്നിട്ടാണ് പൂന്തോട്ടങ്ങൾ കണ്ട.
ഞാൻ പുറത്തിറങ്ങി പോണേ.
ഒരുപാട് ഭയങ്കര വലിയ ഇതാണ് എന്താ പറയുക. പിന്നെ മാതാവിൻ്റെ ഇതൊക്കെ ഇരിക്കണ കണ്ട നിങ്ങൾ കണ്ട. ഇതൊക്കെ പുതിയത് വെച്ചേക്കണേ കേട്ടാ.
നമ്മുടെ മഞ്ഞു മാതാവിൻ്റെ പള്ളിയാണ് നിങ്ങൾ കാണുന്നത്.
പുതിയത് വെച്ചേക്കണെന്ന് വെച്ചാൽ പള്ളി പുതിയ പള്ളി വന്നപ്പോഴേക്കുള്ള മാതാവിൻ്റെ ഒരു കാഴ്ചകളൊക്കെ ഉണ്ട് ഈ കാണുന്നത്.
കണ്ടോ, മഞ്ഞു മാതാവിൻ്റെ പള്ളി.
ഈ കാണുന്നത് പള്ളിപ്പുറം പഴയ പള്ളിയാണ് കേട്ടോ.
ഇത് പഴയ പള്ളിയാണ്. ഇതാണ്
അതിൻ്റെ തൊട്ടടുത്ത് കാണുന്നതാണ് വലിയ പള്ളിയാണ്, പുതിയ പള്ളി, പള്ളിപ്പുറം പുതിയ പള്ളി കേട്ടോ.
മാതാവിൻ്റെ ഒരു വലിയ ഒരു രൂപമാണ്, പോലെ ഈശോയുടെ രൂപമാണ് കേട്ടോ.
ആ പള്ളിപ്പുറത്തെ കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഈ കണ്ടുകൊണ്ടിരിക്കണത് വലിയൊരു ഈശോൻ്റെ രൂപം കണ്ട.
മാതാവിൻ്റെ അല്ല, ഈശോയുടെയാണ്.
അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ പള്ളിപ്പുറത്തുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പള്ളിപ്പുറത്ത് വന്നെയാണെങ്കിൽ ഈശോനെയും മാതാവിനെയും ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് പോവാട്ടോ. എന്ന് വെച്ചാൽ നല്ല രസമാണ് പള്ളിപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ. എല്ലാം നല്ല അടിപൊളി വ്യൂ ആണ് കാണാനായിട്ട്. അപ്പോൾ സൂപ്പറായിരിക്കുള്ളൂ. നിങ്ങളപ്പോൾ എല്ലാവരും പള്ളിപ്പുറത്ത് വരണമെന്നാണ് കേട്ടോ എൻ്റെ ഒരു അപേക്ഷ.
കുഞ്ഞിത്തയ്യാണ് കാണുന്നതൊക്കെ. അതൊക്കെ ഒരുപാട് ബോട്ടുകളൊക്കെ ഉണ്ട് കണ്ടോ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ അവസാനിക്കണേണ്. നിങ്ങൾ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്ത് ഞങ്ങളോട് സഹകരിക്കുക.
പള്ളിയാണ് ചെറിയ കുട്ടികളൊക്കെ.
അപ്പോൾ okay, bye bye, tata, okay, see you.